സംസ്ഥാന മന്ത്രിസഭായോഗം അംഗീകരിച്ച് മുഖ്യമന്ത്രി പ്രഖ്യാപിച്ച ജനവിരുദ്ധമായ ഭൂപതിവ് ചട്ടങ്ങൾ പുനർപരിശോധിക്കുക, പുതിയ നിർമ്മിതികൾ അനുവദിക്കുന്നതിനാവശ്യമായ ചട്ടങ്ങൾ കൊണ്ടുവന്ന് നിർമ്മാണ നിരോധനം അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് സംസ്ഥാനത്തെ വ്യാപാരികൾ സമരത്തിലേക്ക്. ഇതിന്റെ ഭാഗമായി ഈ മാസം പതിനഞ്ചാം തീയതി സെക്രട്ടേറിയറ്റിലേക്ക് മാർച്ച് നടത്തും. സെക്രട്ടേറിയറ്റ് മാർച്ചിന് മുന്നോടിയായി രാജാക്കാട് യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ബുധനാഴ്ച സമര പ്രഖ്യാപന കൺവെൻഷൻ നടത്തുമെന്നും വ്യാപാരികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഭൂനിയമങ്ങളിൽ ഈ അടുത്ത കാലത്ത് സർക്കാർ ഉണ്ടാക്കിയ ജനവിരുദ്ധ ചട്ടഭേദഗതിയിൽ പുനർപരിശോധന ആവശ്യപ്പെട്ടാണ് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സെപ്റ്റംബർ പതിനഞ്ചിന് സെക്രട്ടേറിയറ്റിന് മുൻപിൽ അർദ്ധദിന സത്യാഗ്രഹ സമരം സംഘടിപ്പിക്കുന്നത്. സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് വ്യാപാരി വ്യവസായി ഏകോപന സമിതി രാജാക്കാട് യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ബുധനാഴ്ച രാവിലെ പത്ത് മുപ്പതിന് രാജാക്കാട് വ്യാപാര ഭവൻ ഓഡിറ്റോറിയത്തിൽ സമരപ്രഖ്യാപന കൺവെൻഷൻ നടത്തുമെന്നും ഭാരവാഹികൾ പറഞ്ഞു.
ഇടുക്കി ജില്ലയെ സംബന്ധിച്ച് ഇവിടെയുള്ള തൊണ്ണൂറ് ശതമാനം കൊമേഴ്ഷ്യൽ ബിൽഡിംഗ് കെട്ടിടങ്ങളും അറുപത്തിനാല് പട്ടയത്തിൽപ്പെട്ടതാണ്. നമ്മുടെ ആവശ്യം എന്താണെന്ന് വെച്ചാൽ, അറുപത്തിനാലിലെ പട്ടയത്തിൽ അന്നിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ നിലവിലുള്ള പട്ടയത്തിൽ കൃഷി ആവശ്യത്തിനും അതോടൊപ്പം തന്നെ ഗൃഹനിർമ്മാണത്തിന് ഉപയോഗിക്കാമെന്ന് പറഞ്ഞിരിക്കുന്ന ആ പട്ടയത്തിൽ മറ്റാവശ്യങ്ങൾക്ക് കൂടി ഉപയോഗിക്കാമെന്നുള്ള ഒരു കാര്യം കൂടി കൂട്ടിച്ചേർത്ത് വേണം ഈ ചട്ടം ഉണ്ടാക്കാനെന്നുള്ളതായിരുന്നു നമ്മുടെ ആവശ്യം. എന്നാൽ അതെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ട് ഗവൺമെൻറ്റിൻ്റെ സ്വേച്ഛാധിപത്യമായ നടപടി മൂലം ഇടുക്കി ജില്ലയെ നശിപ്പിക്കുന്ന രീതിയിൽ ഇപ്പോൾ ഒരു ക്രമവൽക്കരണം നടത്തി കോടികളുടെ അഴിമതി നടത്താനുള്ള ശ്രമമാണ് ഗവൺമെൻറ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനെ ഒരു കാരണവശാലും വ്യാപാരി സമൂഹം അംഗീകരിക്കുകയില്ല. നിലവിൽ പുതിയ ബിൽഡിങ്ങുകൾ പണിയാനായിട്ട് നമുക്ക് പെർമിറ്റുകൾ നൽകുന്നില്ല. പണിതിട്ടിരിക്കുന്ന കെട്ടിടങ്ങൾക്ക് നമുക്ക് നമ്പർ ലഭിക്കുന്നില്ല. അതിനൊന്നും ഒരു കാരണവും പറയാതെ, അതിനൊന്നും ഒരു തീരുമാനങ്ങളും ഉണ്ടാക്കാതെ നിലവിൽ പണിത് നിയമാനുസൃതം പണിതിട്ടിരിക്കുന്ന മുഴുവൻ കെട്ടിടങ്ങളും ക്രമവൽക്കരിക്കണമെന്ന് പറയുന്ന മുടന്തൻ ന്യായം അവസാനിപ്പിച്ചുകൊണ്ട് ഇതിൽ വേണ്ട ഭേദഗതി ചെയ്ത് നിലവിലുള്ള കെട്ടിടങ്ങൾ, പണിയാനുള്ള കെട്ടിടങ്ങൾക്ക് നമുക്ക് പെർമിറ്റുകൾ അനുവദിക്കുകയും നിലവിൽ പണിതിട്ടിരിക്കുന്ന കെട്ടിടങ്ങൾക്ക് നമുക്ക് നമ്പർ കിട്ടുകയും ലഭിക്കത്തക്ക രീതിയിലുള്ള നിയമ ഭേദഗതി നടത്തി ഇടുക്കി ജില്ലയെ രക്ഷിക്കണമെന്നുള്ളതാണ് നമുക്കിതിനെക്കുറിച്ച് പറയാനുള്ളത്.
ജില്ലാ വൈസ് പ്രസിഡന്റ് വി എസ് ബിജു സമരപ്രഖ്യാപന കൺവെൻഷനിൽ അധ്യക്ഷത വഹിക്കും. ജില്ലാ പ്രസിഡന്റ് സണ്ണി പൈമ്പള്ളിൽ ഉദ്ഘാടനം ചെയ്യും. Working president K R Vinod, vice president P M Baby, Dias Pullan, ജില്ലാ ഓർഗനൈസർ സിബി കൊച്ചുവള്ളാട്ട തുടങ്ങിയവർ പങ്കെടുക്കും.